മീൻവല്ലം മാതൃകയിൽ വട്ടപ്പാറയിലും ജലവൈദ്യുത പദ്ധതിയുടെ സാധ്യതകൾ തേടി എം എൽ എ ശാന്തകുമാരിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പാക്കിയ ആദ്യത്തെ ചെറുകിട ജലവൈദ്യുത പദ്ധതിയാണ് മീൻവല്ലം മാതൃകയിൽ വട്ടപ്പാറയിലും ജലവൈദ്യുത പദ്ധതിയുടെ സാധ്യതകൾ തേടി എം എൽ എ ശാന്തകുമാരിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് സ്മാൾ ഹൈഡ്രോ കമ്പനി ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ വിവിധ ജലവൈദ്യുത പദ്ധതികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമാണിത്. പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ലാഭകരമായ മീൻവല്ലം പദ്ധതിയുടെ ചുവട് പിടിച്ചാണ് കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ബന്ധപ്പെട്ടവർ ആലോചിക്കുന്നത്. തച്ചമ്പാറ പഞ്ചായത്തിൽ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യമുള്ള പാലക്കയം പ്രദേശത്ത് വനഭൂമിയോട് ചേർന്നാണ് വട്ടപ്പാറ വെള്ളച്ചാട്ടം. ഈ വേനൽക്കാലത്തും ഇവിടെ വെള്ളച്ചാട്ടത്തിന് കുറവില്ല. പദ്ധതിയുടെ പ്രാരംഭ നടപടിക്ക് മുമ്പ് വട്ടപ്പാറ പ്രദേശത്തെ ഭൂമിയുടെ കൈവശരേഖ നൽകുന്നതിന് ഭൂസർവേ അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കണം. പാലക്കയം വില്ലേജ് ഓഫീസ് പരിധിയിൽ വരുന്ന ഇവിടെ ആദ്യ നടപടിയെന്നോണം ഈ ഭാഗത്തേക്കുള്ള റോഡ് വീതി കൂട്ടി നവീകരിക്കണം. പ്രകൃതിക്ക് കോട്ടം തട്ടാതെ കൂടുതൽ വികസന പദ്ധതികൾ നടക്കേണ്ടതുണ്ട്. മലകളും വെള്ളച്ചാട്ടങ്ങളും സമൃദ്ധമായ കരിമ്പ, തച്ചമ്പാറ, കാഞ്ഞിരപ്പുഴ മേഖലയിൽ ചെറുകിട ജലവൈദ്യുത പദ്ധതികൾക്കും ടൂറിസത്തിനും മികച്ച സാധ്യതയാണുള്ളതെന്നും ഇക്കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും എം എൽ എ പറഞ്ഞു.
ഞങ്ങൾ ഇന്നിവിടെ നമ്മുടെ തച്ചമ്പാറ പഞ്ചായത്തിലെ വളരെ മനോഹരമായിട്ടുള്ള വട്ടപ്പാറ ആ, വെള്ളച്ചാട്ടത്തിന് സമീപമാണ് എത്തിയിരിക്കുന്നത്. എത്രയോ കാലങ്ങളായി ഇവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ അടുത്ത കാലത്താണ് ഇത് എക്സ്പ്ലോർ ചെയ്തത് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇത് ആം, ടൂറിസത്തിനും അതുപോലെ തന്നെ ജലവൈദ്യുത പദ്ധതിക്കുമൊക്കെ സാധ്യതയുള്ള ഒരു ഒരു ലൊക്കേഷനാണ് എന്ന് വളരെ മുമ്പ് തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെ സ്മോൾ ഹൈഡ്രൽ കമ്പനി മീൻവല്ലം മാതൃകയിൽ തന്നെ വട്ടപ്പാറയിൽ നിന്ന് നാല് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, അതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങളെല്ലാം അവർ നടത്തിയിട്ടുണ്ട്. ഞാൻ ഏറ്റവും അവസാനമായി മനസ്സിലാക്കിയത് എനർജി മാനേജ്മെന്റ് സ്റ്റഡിയിൽ നിന്ന് ഇതിനാവശ്യമായിട്ടുള്ള D P R small hydro company, Palakkad ജില്ലാ പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന കമ്പനി അത് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിന്റെ മറ്റ് ഡീറ്റെയിൽസ് ആയിട്ടുള്ള സ്റ്റഡീസ് എല്ലാം പഠിച്ച് പരിശോധിച്ച് വരുമ്പോൾ ഏത് ഭാഗത്താണ് ഇതിനാവശ്യമായിട്ടുള്ള ആ, പിന്നെ വെയർ സൈറ്റ് വേണ്ടത്, പവർ ഹൗസ് എവിടെ വേണം എന്നതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളെല്ലാം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഒരു പാരിസ്ഥിതിക പ്രയാസങ്ങളും ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ ഇവിടെ വളരെ നാച്ചുറലായിട്ടുള്ള ഈ ഒരു റിസോഴ്സസ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതി അടക്കമുള്ള ആളുകൾ ഞങ്ങൾ ഇന്നിവിടെ നിന്ന് പരിശോധനയ്ക്ക് വേണ്ടി വന്നിട്ടുള്ളത്. തീർച്ചയായും ആം, പുറത്തുനിന്നുള്ള ഇപ്പം അടുത്ത കാലഘട്ടങ്ങളിലായിട്ടെല്ലാം തന്നെ ആ, ആഭ്യന്തര ടൂറിസത്തിനും പ്രത്യേകിച്ച് വില്ലേജ് ടൂറിസത്തിനും ഇക്കോ ടൂറിസത്തിനും ഒക്കെ വലിയ പ്രാധാന്യം നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ആ ഒരു പ്രാധാന്യം സംസ്ഥാന ഗവൺമെന്റ് പോളിസിയിലൂടെ മുന്നോട്ട് വെക്കുകയാണ്. ഇത് ഏറ്റവും അതിന് ഇണങ്ങുന്ന ഒരു സ്ഥലമായിട്ട് തന്നെയാണ് ഞങ്ങളുടെ ഈ വിലയിരുത്തൽ.
ആ, ഇവിടെ എത്തിപ്പെടുന്ന നിരവധി ആ, സന്ദർശകരുണ്ട്. അവരെല്ലാം തന്നെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ, ഒരു ടൂറിസം പാക്കേജായി മാറുമ്പോൾ വരുന്ന ആളുകൾക്ക് സുരക്ഷിതമായി ഈ ഈ പ്രകൃതി രമണീയത കണ്ടുപോകാൻ കഴിയുന്ന രീതിയിലേക്ക് ഇത് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട വിസിറ്റിന്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളൊന്ന് പഠിച്ച് സംസ്ഥാന ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഒപ്പം ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ള ഹൈഡ്രോ ടൂറിസം I mean power പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും പഞ്ചായത്തും എം എൽ എ എന്ന നിലയിൽ ചെയ്തു കൊടുക്കുക കൂടിയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. തീർച്ചയായും തദ്ദേശവാസികളൊക്കെ ഇവിടെയുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. ദീർഘകാലമായി ഈ പ്രദേശം കണ്ട് മനസ്സിലാക്കി ഇതിന്റെ വാട്ടർ റിസോഴ്സിനെ കുറിച്ചും ഇതിന്റെ വെള്ളത്തിന്റെ കപ്പാസിറ്റിയെ കുറിച്ചും ഒക്കെ കൃത്യമായി അറിയുന്നവരുണ്ട്. അപ്പൊ അവരുമായിട്ടെല്ലാം നമുക്ക് ചർച്ച ചെയ്യണം. ഒപ്പം തന്നെ ഒരു ആ, പിന്നെ പാരിസ്ഥിതികമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരു ടെക്നിക്കലായിട്ട് സ്റ്റഡി ഇതിന്റെ ഭാ- ഭാഗമായി നടത്തേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് വളരെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. മനോഹരം മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. സമാന സ്വഭാവത്തിലാണ് നമ്മുടെ പഞ്ചായത്തിനും കരിമ്പ പഞ്ചായത്തിനും ബോർഡുള്ള ആറ്റിലെ വെള്ളച്ചാട്ടം. അവിടെ ഞങ്ങൾ പോയി സന്ദർശിച്ചിരുന്നു. അപ്പൊ ഇതെല്ലാം ഗവൺമെന്റിന്റെ ആ, പുതിയ പദ്ധതിയുമായി ബന്ധപ്പെ ബന്ധപ്പെടുത്താൻ അതിനുള്ള ഒരു ലിങ്കായിട്ടാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇന്നിവിടെ സന്ദർശനം നടത്തിയത്. തീർച്ചയായിട്ടും പുറത്തുള്ള ആളുകൾ ഇവിടെ വന്ന് കാണണം, നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരണം, ഇവിടത്തെ ആ പ്രകൃതി ആസ്വദിക്കണം. അതിനൊക്കെയുള്ള ഒരു ആ, തുടക്കം എന്ന നിലയിൽ ഏ, ഇന്നത്തെ വിസിറ്റ് ആ, വളരെ ഗൗരവമായിട്ട് ഞങ്ങൾ കാണുകയാണ്. പ്രദേശവാസികളൊക്കെ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ട്. തീർച്ചയായും ആ, ഇത് ഒരു വലിയ വികസന പദ്ധതിയായിട്ട് മുന്നോട്ട് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങളെല്ലാവരും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുമെന്ന് അറിയിക്കുക.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് president O Narayanankutty, vice president Raji Johnny, ward മെമ്പർമാരായ ഐസക് ജോൺ, മല്ലിക, ശാരദ, ജയപ്രകാശ്, മനോരഞ്ജിനി, കൃഷ്ണൻകുട്ടി, പി വി സോണി, എബ്രഹാം, ഷിബു, സജീവ്, ജോണി തുടങ്ങിയവരും എം എൽ എക്കൊപ്പം മന്നം റവന്യൂ ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയിൽ പങ്കെടുത്തു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ bank, Mannarkkad college P O, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.